പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം. അതുപോലെ തന്നെ യു ഡി എഫിന്റെ സംസ്ഥാന സമിതിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ കൂടി ഇപ്പോൾ കെ I C സിയുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞു, മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗങ്ങളെ തീർച്ചയായും അതിനെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്കറിയാം, ഞാൻ വി എം സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത്തിയാറ് കോൺഗ്രസ് കെ പി സി പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോൾ കെ സുധാകരൻ വരും, മുപ്പത്തെട്ടാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ ആ നിരയിൽ തീർച്ചയായും ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ ആ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും എല്ലാവർക്കും സ്പേസ് ഉള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വ നിര പരിശോധിച്ച് നോക്കിയാൽ, വർക്കിംഗ് കമ്മിറ്റി പരിശോധിച്ച് നോക്കിയാൽ, അതുപോലെ തന്നെ കെ പി മറ്റ് സംസ്ഥാനങ്ങളിലെ പാർട്ടിയുടെ ഘടന പരിശോധിച്ച് നോക്കിയാൽ അവിടെയെല്ലാം മതിയായ പ്രാതിനിധ്യം ലഭിക്കുമ്പോൾ നവോത്ഥാനങ്ങളുടെ സംസ്ഥാനമായ, നവോത്ഥാനത്തിന്റെ സംസ്ഥാനമായ കേരളത്തിൽ മാത്രം അത് ലഭിക്കുന്നില്ല എന്നുള്ള പരി എന്നുള്ള പരാതി പൊതുവെയുണ്ട്. അത് പരിഹരിക്കുവാൻ ഏറെ ബഹുമാനായ സംഘടനാ ചുമതലയുള്ള നമ്മുടെ സംസ്ഥാന സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി ശ്രമിക്കണം, അത് പരാതി പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ശ്രീ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക. കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത്. അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരു ഏറ് പടക്കം പോലും പൊട്ടിയില്ല. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി. രണ്ടാമത്, എനിക്ക് വേണ്ടി വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാവും. ഞാൻ സണ്ണിയെയും ഗോവിന്ദൻ മാഷെയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗോവിന്ദൻ മാഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ Sunny Joseph D C C പ്രസിഡൻ്റായി.
ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ Sunny Joseph K P C C president. അതാ ഞാൻ പറഞ്ഞ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ചിലർക്ക് ചില സമാനതകളുണ്ടാകും എന്ന് പറയാൻ കാരണം. ഏതായാലും സണ്ണിക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിനുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനെല്ലാത്തിലും ഉപരിയായി പണ്ട് ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ പറഞ്ഞൊരു വാചകം ഞാൻ ഓർപ്പിക്കുക. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്, നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും. പക്ഷേ ശ്രീ കെ കരുണാകരൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാറുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. അത് അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിരിയുക. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും. ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാല് വർഷക്കാലം പ്രവർത്തിച്ചു. മാത്രമല്ല, പറയേണ്ട അദ്ദേഹത്തിനെ കണ്ടാൽ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിലും പലപ്പോഴും അദ്ദേഹം ഒരു ലോലഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ കാരണം നമുക്ക് പാർട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണമല്ലോ, ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലേ നടക്കും. കാരണം പലതരക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പോൾ അവരെയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു, നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം ഒഴിയുന്നത്. കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാവണം, അല്ലാതെ സ്ഥിരം കണ്ടുമടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ അതൊരു നല്ലൊരു ഏർപ്പാടല്ല. അത് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനുൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയെ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്. അത് ആമുഖമായിട്ട് പറയാം. രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം, ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട. കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ എന്ന സംശയം. അങ്ങനെ വേണ്ട, നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്താൽ മതി. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക, അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ പുതിയ, ഞാൻ പറഞ്ഞ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ മൂന്ന് പേരും നല്ല മിടുക്കന്മാരാണ്. പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന തെരഞ്ഞെടുപ്പിൽ ഞാനവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോൾ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പ് അദ്ദേഹം കർണാടകത്തിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെക്കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ചോദിച്ചിരുന്നത്. ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെ ഇരിക്കും, അവരെക്കുറിച്ച് എ ടു സെഡ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണുനാഥാണ്. പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എൻ്റെ കൂടെ കൊണ്ടുനടന്ന ഒരാളാണ്. ഇപ്പം ഏതായാലും ഇപ്പം ഏതായാലും കുറേ എത്തേണ്ട സ്ഥാനത്തൊക്കെ എത്തിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഷാഫി, ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി. പക്ഷെ കൊടിക്കുന്നിൽ നിന്നൊരു നഷ്ടമില്ല കേട്ടോ. എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരവസ്ഥ, എൻ്റെയൊക്കെ ഒരവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റ് സിദ്ദിഖ് എം എൽ എ ആണ്, അവർക്കൊന്നൊരു കുഴപ്പമില്ല, ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം. അപ്പം നല്ലൊരു ടീമാണ്. ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ, വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും, സംശയമൊന്നും വേണ്ട. പിന്നെ സണ്ണി ജോസഫ്, ഞാൻ K P C C പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡൻ്റാക്കി വെക്കുന്നത്. കാരണം കണ്ണൂരെ അവസാന വാക്ക് സുധാകരനായതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞു ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാൽ മതി, കാരണം മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോവില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് സുധാകരനോട് ചോദിച്ചു ആരാ പറ്റിയ, ആ എന്താ സണ്ണി തന്നെ, എന്താ സംശയം എന്താ, പ്രത്യേകിച്ച് എന്നോട് ചോദിക്കാണ്ടോ. നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇപ്പോൾ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഇതുണ്ടാക്കാനുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ആളാണ് ഇന്ന് ഈ മന്ദിരത്തിൻ്റെ അധിപനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോൾ സ്വന്തം കോൺസ്റ്റിറ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളണം. പണ്ട് ഡോക്ടർ പരമേശ്വരിക്ക് ഒരു അബദ്ധം പറ്റി. അദ്ദേഹം പി സി സി പ്രസിഡൻ്റായിരുന്നു, എം എൽ എ ആയിരുന്നു. ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവരുത്.
സണ്ണിയുടെ കാര്യവും നോക്കണം, കേരളത്തിലെ യു ഡി എഫിൻ്റെ കാര്യവും നോക്കണം. അങ്ങനെ പോകാൻ കഴിയട്ടെ. അടൂർ പ്രകാശിനെ കുറിച്ച് ഞാൻ പറയണ്ട. പാർലമെൻറ്റിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. നിയമസഭയിൽ എട്ട് വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു. അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ നന്ദിയോട് കൂടിയിട്ട് ഓർക്കുക. പിന്നെ എം എം ഹസനെ കുറിച്ച് പറയുമ്പോൾ, എം എം ഹസൻ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഞാൻ ഒരു കാര്യം തറപ്പിച്ച് പറയുന്നത്, കഴിഞ്ഞ തവണ ഇരുപതിൽ പതിനെട്ടും കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെൻറ്റ്. അദ്ദേഹം നിശബ്ദനായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം. പിന്നെ മാത്രമല്ല, രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അദ്ദേഹം നടന്നു. പത്ത് ശതമാനം നടക്കാത്ത അദ്ദേഹത്തിൻ്റെ കുറ്റം കൊണ്ടല്ല, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും. പക്ഷെ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ, സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ
ഒരു കാര്യം കൂടി, ഇവിടെ എന്നെക്കുറിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ പ്രതിപക്ഷ നേതാവ്, അതുപോലെ A I C C general secretary ഇവരൊക്കെ രമേശ് ചെന്നിത്തല. അപ്പം ഞാൻ ഇന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഞാൻ ഏത് സ്ഥാനത്ത് നിന്നും മാറുമ്പോഴും സംതൃപ്തനായിട്ടാണ് മാറുന്നത്. ഇന്ന് യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുമ്പോൾ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ പടി കയറുകയാണ്. ഇനി എന്നെ ആരും മുൻ യു ഡി എഫ് കൺവീനറെ എന്ന് വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ അറിയപ്പെടുന്നത് ഇന്ന മേൽവിലാസത്തിലാണെന്ന് പറയും പോലെ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. കുറച്ചുകൂടി നല്ലത് പറയാൻ അതായതുകൊണ്ട് ഞാൻ ആ അതിലേക്ക് പടി കയറിക്കൊണ്ട് ഈ പോരാട്ടത്തിൽ അവരോടൊപ്പം, ഈ ടീമിനോടൊപ്പം നമ്മളെല്ലാം ഒറ്റക്കെട്ടായി മുന്നേറാം.